Ranveer സിംഗിനെ നായകനാക്കി Basil Joseph സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ശക്തിമാൻ. സോണി പിക്ചേഴ്സ് ഇന്ത്യയായിരുന്നു ശക്തിമാൻ വീണ്ടും വരുന്നുവെന്ന പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ചിത്രം താൽക്കാലികമായി നിർത്തിവെച്ചതായി ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിത് ഈ വാർത്തയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സോണി പിക്ചേഴ്സിന്റെ ജനറൽ മാനേജറും ഹെഡുമായ ലാഡ സിംഗ്. പ്രചരിച്ച വാർത്തകൾ തെറ്റാണെന്നും ശക്തിമാന്റെ പ്രോജക്ട് ഓണാണെന്നും ലാഡ സിംഗ് ഇൻസ്റ്റഗ്രാമിൽ അറിയിച്ചിട്ടുണ്ട്. കഥ Ranveer സിംഗിന് ഇഷ്ടപ്പെട്ടെന്നും എന്നാൽ ചെലവായി കണക്കാക്കുന്ന അഞ്ഞൂറ്റി അൻപത് കോടിയോളം രൂപ മുടക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നഷ്ടമാകുമെന്നും സോണി വിലയിരുത്തിയെന്നായിരുന്നു പ്രചരിച്ച വാർത്തയിൽ പറഞ്ഞിരുന്നത്. Basil ജോസഫിന്റെ ബോളിവുഡ് അരങ്ങേറ്റം കൂടിയായിരിക്കും ശക്തിമാൻ എന്ന ഈ ചിത്രം. രവിവർമ്മനാണ് സിനിമയുടെ ഛായാഗ്രാഹകൻ. ചിത്രത്തിന്റെ സംവിധായകൻ, അഭിനേതാക്കൾ, മറ്റ് അണിയറ പ്രവർത്തകർ തുടങ്ങിയ വിവരങ്ങളൊന്നും ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ Ranveer Singh ടൈറ്റിൽ റോളിൽ എത്തുമെന്നും Basil Joseph ചിത്രം സംവിധാനം ചെയ്യുമെന്നുമുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പര ശക്തിമാന്റെ ചലച്ചിത്ര രൂപമാണ് Ranveer സിംഗിനെ നായകനാക്കി ഒരുങ്ങുന്നത്. പരമ്പരയിൽ ശക്തിമാനായി വേഷമിട്ടത് മുകേഷ് ഖന്നയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തിന്റെ പകുതി വരെയായിരുന്നു നാനൂറ്റി അൻപത് എപ്പിസോഡുള്ള ശക്തിമാൻ സംപ്രേഷണം ചെയ്തിരുന്നത്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ശക്തിമാനിൽ മുകേഷ് ഖന്നയായിരുന്നു നായകൻ. നാനൂറ്റി അൻപത് എപ്പിസോഡുകളായി പുറത്തിറങ്ങിയ ശക്തിമാൻ വൻ വിജയമായിരുന്നു അക്കാലത്ത്. ഹിന്ദിയിൽ ആരംഭിച്ച പരമ്പര പിന്നീട് പ്രാദേശിക ഭാഷകളിലേക്കും മൊഴി മാറ്റി സംപ്രേഷണം ചെയ്തിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ശക്തിമാൻ കുട്ടികളുടെ ഹീറോയായി മാറി. ശക്തിമാൻ, ഗംഗാധർ എന്നിങ്ങനെ രണ്ട് കഥാപാത്രങ്ങളായിട്ടായിരുന്നു മുകേഷ് ഖന്ന അന്ന് പരമ്പരയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിമൂന്നിന് സംപ്രേഷണം ആരംഭിച്ച ശക്തിമാൻ രണ്ടായിരത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് അവസാനിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത് എപ്പിസോഡുകളാണ് ഉണ്ടായിരുന്നത്. പോഗോ, സ്റ്റാർ ഉത്സവ് അടക്കം മറ്റു പല ചാനലുകളിലായി പല ഭാഷകളിൽ ശക്തിമാൻ പുനഃസംപ്രേഷണം ചെയ്തിട്ടുമുണ്ട്. എന്തായാലും തൊണ്ണൂറുകളിൽ ആരാധകർ ഏറ്റെടുത്ത അമാനുഷിക നായകൻ സ്ക്രീനിലേക്ക് എത്തുന്നതിനായാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ശക്തിമാൻ ടെലിവിഷൻ പരമ്പരയുടെ സൃഷ്ടാവും നടനുമായ മുകേഷ് ഖന്ന തന്നെയായിരുന്നു ശക്തിമാൻ സിനിമയാകുന്ന വിവരം പങ്കുവച്ചത്. വൻ മുതൽ മുടക്കിലെത്തുന്ന ചിത്രം കോവിഡിനെ തുടർന്ന് നീണ്ടുപോവുകയായിരുന്നു. Basil ജോസഫിന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസ് നായകനായി പുറത്തെത്തിയ മിന്നൽ മുരളിക്ക് ലോകമെമ്പാടും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ പദവിയുള്ള മിന്നൽ മുരളി നെറ്റ്ഫ്ലിക്സിലും ട്രെൻഡിംഗ് ആയിരുന്നു. മിന്നൽ മുരളിയുടെ ഈ വിജയം തന്നെയാണ് ശക്തിമാനിലേക്ക് ബേസിലിനെ എത്തിക്കാനുള്ള കാരണവും. കേരളത്തിലെ ഒരു നാട്ടിൻപുറത്ത് രണ്ട് സൂപ്പർ ഹീറോകൾ ഉണ്ടാകുന്നതും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമായിരുന്നു മിന്നൽ മുരളി എന്ന സിനിമയിൽ പറഞ്ഞിരുന്നത്. ഗുരു സോമസുന്ദരം, അജു വർഗീസ്, ബൈജു, ഹരിശ്രീ അശോകൻ, ഫെമിന ജോർജ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. അതേസമയം സംവിധായകനായും അഭിനേതാവായും മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന ബേസിലിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നിതീഷ് സഹദേവ് സംവിധാനം ചെയ്ത ഫാലിമി. തിയേറ്ററിലും ഒ ടി ടിയിലും ഒക്കെ മികച്ച പ്രതികരണമായിരുന്നു കോമഡി എന്റർടൈനറായ ചിത്രത്തിന് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.